ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ശ്രീമദ് ഭഗവത്ഗീത അഞ്ചാം അദ്ധ്യായം സന്യാസയോഗം. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, കർമ്മപരിത്യാഗത്തെപ്പറ്റിയും പിന്നീട് കർമ്മയോഗത്തെപ്പറ്റിയും അങ്ങ് ഉപദേശിക്കുന്നു. ഇവയിൽ ഏതാണോ ശ്രേയസ്സായിട്ടുള്ളത് അതൊന്നു മാത്രം നിശ്ചയപ്പെടുത്തി പറഞ്ഞാലും. കൃഷ്ണൻ പറഞ്ഞു, സന്യാസവും കർമ്മയോഗവും രണ്ടും ശ്രേയസ്കരം തന്നെയെങ്കിലും അവയിൽ കർമ്മയോഗം കർമ്മപരിത്യാഗത്തേക്കാൾ ശ്രേഷ്ഠമാണ്. യാതൊന്നും ആഗ്രഹിക്കാതെയും ആരെയും ദ്വേഷിക്കാതെയും സുഖ ദുഃഖാദി ദ്വന്ദ്ങ്ങൾ ബാധിക്കാതെയുമിരിക്കുന്നവൻ നിത്യ സന്യാസിയാണെന്നും അവൻ ബന്ധത്തിൽ നിന്ന് സസുഖം മുക്തനായിത്തീരുന്നുവെന്നും അറിഞ്ഞാലും. അജ്ഞന്മാർ ജ്ഞാനയോഗം കർമ്മയോഗത്തിൽ നിന്ന് വേർപെട്ടതാണെന്ന് പറയുന്നു. പണ്ഡിതന്മാർ അങ്ങനെ പറയുകയില്ല. ഇതിൽ ഏതെങ്കിലുമൊന്നിൽ ശരിയായി ഉറച്ചു നിൽക്കുന്നവൻ രണ്ടിൻ്റെയും ഫലം അനുഭവിക്കുന്നു. ജ്ഞാനികൾ പ്രാപിക്കുന്ന ആ സ്ഥാനത്തെ തന്നെയാണ് കർമ്മയോഗികളും പ്രാപിക്കുന്നത്. ജ്ഞാനയോഗവും കർമ്മയോഗവും ഒന്നു തന്നെയെന്ന് കാണുന്നവനാരോ അവനാണ് സത്യം കാണുന്നവൻ. അർജുന, കർമ്മയോഗം കൂടാതെ സന്യാസത്തെ പ്രാപിക്കുവാൻ പ്രയാസമുണ്ട്. കർമ്മയോഗിയായ സന്യാസി വേഗത്തിൽ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു. പരിശുദ്ധനായും മനസ്സിനെ കീഴടക്കിയവനായും ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചവനായും സർവ പ്രാണികളിലും സമഭാവനയോടു കൂടിയവനുമായിരിക്കുന്നവൻ കർമ്മയോഗിയായിരുന്നാലും അവനെ കർമ്മം ബാധിക്കയില്ല. തത്വജ്ഞനായ കർമ്മയോഗി കാണുകയും കേൾക്കുകയും തൊടുകയും മണക്കുകയും ഉണ്ണുകയും നടക്കുകയും ഉറങ്ങുകയും ശ്വസിക്കുകയും സംസാരിക്കുകയും മലമൂത്രങ്ങൾ വിസർജിക്കുകയും മിഴിക്കുകയും ചിമ്മുകയും ഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളിൽ പ്രവർത്തിക്കുകയാണെന്നറിഞ്ഞ് താൻ ഒന്നും തന്നെ പ്രവർത്തിക്കുന്നില്ലെന്ന് കരുതുന്നു. ഈശ്വരാർപ്പണമായി ഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനെ താമരയിലയിലെ വെള്ളമെന്ന പോലെ പാപം ബാധിക്കുന്നില്ല.
കർമ്മയോഗികൾ ഫലകാമം കൂടാതെ അഭിമാനഹീനമായി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആത്മശുദ്ധിക്കായി കർമ്മം ചെയ്യുന്നു. കർമ്മയോഗി കർമ്മഫലത്തെയെല്ലാം പരിത്യജിച്ച് നിത്യശാന്തിയെ പ്രാപിക്കുന്നു. കർമ്മയോഗിയല്ലാത്തവൻ കാമത്തോടെ കർമ്മം ചെയ്ത് ഫലത്തിൽ ആഗ്രഹിച്ച് ബദ്ധനായിത്തീരുന്നു. ദേഹേന്ദ്രിയങ്ങളെ കീഴടക്കിയവൻ മനസ്സുകൊണ്ട് എല്ലാ കർമ്മങ്ങളെയും ത്യജിച്ച് ചെയ്യുന്നവനോ ചെയ്യിപ്പിക്കുന്നവനോ അല്ലാതെ നവദ്വാരങ്ങളോടുകൂടിയ ശരീരത്തിൽ സസുഖം വർത്തിക്കുന്നു. ദൈവം പ്രാണികൾക്കായി കർത്തൃത്വത്തെയാവട്ടെ കർമ്മത്തെയാവട്ടെ സൃഷ്ടിക്കുന്നില്ല. അവരെ കർമ്മഫലത്തോട് യോജിപ്പിക്കുന്നതുമില്ല. പ്രകൃതിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം ഏതൊരുവന്റെയും പാപത്തെയാവട്ടെ പുണ്യത്തെയാവട്ടെ ഗ്രഹിക്കുന്നില്ല. ജ്ഞാനം അജ്ഞാനത്താൽ മറഞ്ഞുകിടക്കുന്നു. അതുകൊണ്ടാണ് ജീവികൾ മോഹിച്ചു പോകുന്നത്. ആത്മികജ്ഞാനത്താൽ അജ്ഞാനത്തെ നശിപ്പിച്ചവരുടെ ജ്ഞാനം സൂര്യൻ വസ്തുക്കളെയെന്ന പോലെ പരമാത്മാവിനെ പ്രകാശിപ്പിക്കുന്നു. പരമാത്മാവിനെ അറിയുകയും ആ പരമാത്മാവിൽ തന്നെ വിചാരിക്കുകയും അതിൽ തന്നെ പ്രവർത്തിക്കുകയും അതിനെ തന്നെ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ ജ്ഞാനത്താൽ പാപം നശിച്ച് പുനർജന്മമില്ലാത്ത അവസ്ഥയെ പ്രാപിക്കുന്നു. വിദ്യ കൊണ്ടും വിനയം കൊണ്ടും സമ്പന്നനായ ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും പട്ടിയെയും ചണ്ഡാലനെയും ഒരേ ഭാവത്തിൽ കാണുന്നവരാണ് ജ്ഞാനികൾ. മനസ്സ് സമഭാവത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവർക്ക് ഈ ജീവിതകാലത്ത് തന്നെ രണ്ടെന്ന ഭാവം ഇല്ലാതെയാകുന്നു. ബ്രഹ്മം നിർദോഷമായി സമഭാവത്തിൽ വർത്തിക്കുന്നതിനാൽ ഈ സമദർശികളും ബ്രഹ്മത്വത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നവരാണ്. സ്ഥിരബുദ്ധിയോടുകൂടി മോഹമില്ലാത്തവനായി ബ്രഹ്മത്തെ അറിഞ്ഞ് ബ്രഹ്മത്തിൽ വർത്തിക്കുന്നവൻ പ്രിയമായിട്ടുള്ളത് കിട്ടുമ്പോൾ സന്തോഷിക്കയോ അപ്രിയമായുള്ളവ സംഭവിക്കുമ്പോൾ വിഷാദിക്കയോ ചെയ്യുന്നില്ല.
ബാഹ്യവിഷയങ്ങളിൽ കാമമില്ലാത്തവൻ ആത്മിക സുഖം അനുഭവിക്കുന്നു. അവൻ തന്നെയാണ് ബ്രഹ്മധ്യാനത്തിൽ ലയിച്ച് അക്ഷയമായ സുഖം നേടുന്നത്. അർജുന, വിഷയേന്ദ്രിയങ്ങളിലുണ്ടാകുന്ന അനുഭവങ്ങൾ ആദിയും അവസാനവുമുള്ളതാകയാൽ ദുഃഖകാരണങ്ങൾ തന്നെയാണ്. ജ്ഞാനി ഈ അനുഭവങ്ങളെ കാമിക്കുന്നില്ല. ശരീരത്തിന്റെ വേർപാടുവരെ കാമക്രോധങ്ങളാലുണ്ടാകുന്ന മനക്ഷോഭത്തെ ഈ ജീവിതത്തിൽ തന്നെ സഹിക്കുവാൻ ശക്തിയുള്ളവനാണ് കർമ്മയോഗി. അവനാണ് സുഖം അനുഭവിക്കുന്നവൻ, അവനാണ് മനുഷ്യൻ. ആത്മാവിൽ തന്നെ സുഖിക്കയും ആത്മാവിൽ തന്നെ ക്രീഡിക്കയും ആത്മാവിൽ തന്നെ പ്രകാശിക്കയും ചെയ്യുന്നവൻ ബ്രഹ്മമായി തീർന്ന് ബ്രഹ്മത്തിൽ ലയിക്കുന്നു. പാപഹീനരും രണ്ടെന്ന ഭാവമില്ലാത്തവരും മനസ്സിനെ കീഴടക്കിയവരും സർവ പ്രാണികളുടെയും നന്മയിൽ സന്തോഷിക്കുന്നവരുമായ ഋഷികൾ ബ്രഹ്മാനന്ദത്തെ പ്രാപിക്കുന്നു. രാഗദ്വേഷങ്ങൾ വെടിഞ്ഞവരും മനസ്സിനെ കീഴടക്കിയവരും ആത്മാവിനെ അറിഞ്ഞവരുമായ യതികൾ ഇഹത്തിലും പരത്തിലും മുക്തിയെ പ്രാപിക്കുന്നു. മോക്ഷത്തെ ആഗ്രഹിച്ച് ബാഹ്യവിഷയങ്ങളെ അകറ്റിക്കളഞ്ഞ് പുരികങ്ങൾക്കിടയിൽ മിഴികൾ നിർത്തി മൂക്കിനുള്ളിൽ കൂടി സഞ്ചരിക്കുന്ന പ്രാണവായുവിനെയും അപാനവായുവിനെയും ഒരേ സ്ഥിതിയിലാക്കി ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും സ്ഥിരമായി നിയന്ത്രിച്ച് രാഗമോ ദ്വേഷമോ ഭയമോ ഇല്ലാതെയിരിക്കുന്നവൻ മുക്തൻ തന്നെ. യജ്ഞങ്ങളെയും തപസ്സുകളെയും അനുഭവിക്കുന്നവനും സർവലോകത്തിനും മഹേശ്വരനും സർവ പ്രാണികളുടെയും സുഹൃത്തുമായിരിക്കുന്ന എന്നെ അറിഞ്ഞിട്ട് ശാന്തിയെ പ്രാപിക്കുന്നു. സന്യാസയോഗം എന്ന അഞ്ചാം അധ്യായം സമാപ്തം. ബാക്കി നമുക്ക് നാളെ പറയാം.